ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നൊരു പെറ്റഡോണിനെ പിടിക്കാൻ വേണ്ടി വന്നതാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ തല്ലി പൊട്ടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് നൽകുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഒരു പെറ്റഡോണിനെ കണ്ടോണ്ട് ഗൈസ് നമ്മൾ ഗോലി എറിഞ്ഞ് അതിനെ അങ്ങോട്ട് തടങ്കിലാക്കി വെക്കുന്നു ഗൈസ്. എന്നിട്ട് ഗൈസ് നമ്മൾ ഒരു ആരോ ഇട്ടപ്പോഴത്തേ അത് നോക്കായിട്ടുണ്ട്. അപ്പം നമുക്കെന്തായാലും മീറ്റ് വല്ലതും എടുത്തിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ അതിനിടയ്ക്കാണ് ഗൈസ് നമ്മൾ ഓർത്തത് 500 സബ്ബാണ് ഗൈസ്, നമ്മൾ ഒരു ചെറിയൊരു ടാർഗറ്റാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ആ ടാർഗറ്റ് എത്തി ഇനി കുറച്ചും കൂടി സബ് മതി ഗൈസ്. ഒരു ഹാഫായി, ഇനി ഹാഫും കൂടി മതി ഗൈസ്. അപ്പം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ജസ്റ്റ് ഒരു ചെറിയ ഉപകാരമല്ലേ ഗൈസ്, ഒന്ന് ചെയ്യ്. അപ്പോൾ ഗൈസ്, പിന്നെ അതുപോലെ നമ്മുടെ ഡിസ്കോഡ് ചാനൽ ജോയിൻ ചെയ്യാത്ത ജോയിൻ ചെയ്യുക ഗൈസ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഡിസ്കോഡിൻ്റെ ലിങ്ക് കൊടുത്തോണ്ട് ഗൈസ്, എല്ലാം കൂടി നാക്കൊഴിയുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ബാക്ക് ടു വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ അതിനെ അൺകോൺഷ്യസ് മാറാതിരിക്കാൻ കുറച്ച് ഇതൊക്കെ കൊടുത്തിട്ട് വന്നപ്പോഴാണ് ഗൈസ് നമ്മുടെ വേറൊരു പെട്രോളിനെ കണ്ടത്. നമുക്ക് അതിനെയും കൂടി അങ്ങോട്ട് ഇട്ടേക്കാന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ അതിനെ അങ്ങോട്ട് നോക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും ഇതിനെയും കുറച്ച് നേരം അങ്ങോട്ട് കിടത്താൻ ഗൈസ്. ഇതിനെ അങ്ങോട്ട് വേണ്ട, ഇച്ചിരി നേരം കിടക്കട്ടെ അത് അങ്ങനെ വിചാരിച്ചു ഗൈസ്. അപ്പം നമുക്ക് മറ്റേതിനെ കൊണ്ടുപോയി മീറ്റ് കൊടുക്കാം ഗൈസ്. നമ്മൾ എന്തായാലും അതിൻ്റെ അടുത്തോട്ട് പോയി രണ്ടും കൂടി ഇച്ചിരി ലോങ് ഡിസ്റ്റൻസ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല ഗൈസ്, നമുക്ക് ഇത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ വീഡിയോ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഇടുന്നത്. ഇത് ഒരുപാട് ലോങ് വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ എല്ലാം കൂടി ഇട്ടാൽ പെട്ടെന്ന് ഇതാവും. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഫുഡ് ഇട്ട് കൊടുത്തോണ്ട് ഗൈസ് പെട്ടെന്ന് അത് നമ്മുടെ മീറ്റ് എടുക്കുന്നുണ്ട്. ഒറ്റയടിക്ക് തന്നെ പകുതി ആയിട്ടുണ്ട് ഗൈസ്. എന്താന്ന് വെച്ചാൽ ഇതിപ്പം നമ്മൾ ആദ്യം ഇട്ട് കൊടുത്താൽ പതുക്കെ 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 കയറി വരത്തുള്ളൂ. ഫുഡ് ലെവൽ കുറയുന്നത് കുറവായിരിക്കും ഗൈസ്. അന്നേരം ഫുഡ് ലെവൽ കുറഞ്ഞാലേ ഇത് ഫുഡ് എടുക്കത്തുള്ളൂ, അങ്ങനെ ഒരു സീനുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കെന്തായാലും മറ്റേനും കൂടി നോക്കാം ഗൈസ്. പിന്നെ രണ്ടിനും കൂടി പൊക്കിയിട്ട് വരാം. അങ്ങനെ ഗൈസ്, നമ്മുടെ ആദ്യത്തെ പെട്രോൾ പൊങ്ങിയുണ്ട് ഗൈസ്. അപ്പോൾ ഇനി മറ്റവനാണ് പൊങ്ങാനുള്ളത്. അവന് നമ്മൾ ഇതുവരെ ഫുഡ് ഇട്ട് കൊടുത്തിട്ടില്ല ഗൈസ്. അപ്പം നമുക്ക് ഇനി അതിനെയും കൂടി ഫുഡ് ഇട്ടിട്ട് പൊക്കിയിട്ട് വരാം. അങ്ങനെ ഗൈസ്, കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ മറ്റേ പെട്രോളും പൊങ്ങിയുണ്ട് ഗൈസ്. അപ്പം രണ്ടും കൂടി നമുക്ക് കിട്ടി ഗൈസ്. അപ്പം ഇതിനെല്ലാം ലെവൽ കുറഞ്ഞതാണ് ഗൈസ്. നമ്മൾ ഈസിയിലാണ് കളി തുടങ്ങിയത്, അതിൻ്റെ ഒരു ഇതാണ് എല്ലാത്തിനും ലെവൽ കുറവ്. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം ഗൈസ്. അതുവരെ ബൈ ബൈ.